കർണാടക ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന പരാതിയിൽ കൃത്യമായ മറുപടിയില്ലാതെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണമായിരുന്നിട്ടും പതിവ് പോലെ പിന്നിൽ സി പി ഐ എമ്മും കോൺഗ്രസുമാണെന്നുള്ള ഉഴപ്പൻ ന്യായം പറയുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചെയ്യുന്നത്. സി പി ഐ എമ്മും കോൺഗ്രസും വ്യാജ പ്രചരണം നടത്തുകയാണ് എന്നും കെട്ടിച്ചമച്ച നുണകളുടെ പഴയ അടവാണിത് എന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെയും രാഹുലിന്റെ കോൺഗ്രസിന്റെയും അഴിമതികൾക്കെതിരെ ബി ജെ പി നടത്തുന്ന പ്രചരണം കൊള്ളേണ്ടടുത്ത് കൊണ്ടുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിലെ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംസ്കാരവും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന മതേതരത്വവും ശുദ്ധീകരിക്കാനാണ് കേരളത്തിലേക്ക് വന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മന്ത്രി വി എൻ വാസവന്റെ ഇടനിലയിൽ നിന്നും ദേവസ്വം ബോർഡുകളെയും ശുദ്ധീകരിക്കേണ്ടതുണ്ടെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. വികസന കേരളം എന്നതാണ് പ്രധാന ലക്ഷ്യം. അതിൽ മറ്റു ചില ശുദ്ധീകരണങ്ങൾ കൂടി ആവശ്യമുണ്ട്. ആ ശുദ്ധീകരണം പൂർത്തിയാക്കും. കേരളത്തിൽ വികസനവും സമൃദ്ധിയും കൊണ്ടുവരുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. തനിക്കെതിരെ ഉയർന്ന പരാതിയെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചിട്ടില്ല. ഡൽഹി ഹൈക്കോടതി അഭിഭാഷകനായ കെ എൻ ജഗദീഷ് കുമാറാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഗുരുതരാരോപണവുമായി രംഗത്തെത്തിയത്. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ ഭാര്യ അഞ്ജലി ചന്ദ്രശേഖർ, ഭാര്യ പിതാവ് അജിത് ഗോപാൽ നമ്പ്യാർ എന്നിവർക്കെതിരെയും ആരോപണങ്ങളുണ്ട്. ബിസിനസിനും ഫാക്ടറികൾക്കും മറ്റും സഹായിക്കുന്ന കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിൽ നിന്നുമെടുത്ത ഭൂമി വിറ്റ് അഞ്ഞൂറ് കോടിയോളം രൂപ രാജീവ് ചന്ദ്രശേഖറിന്റെ കുടുംബം കൈക്കലാക്കി എന്നാണ് ജഗദീഷ് കുമാറിന്റെ ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ കുടുംബത്തിന് K I A D B വഴി ലഭിച്ച ഭൂമി മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികൾക്ക് വലിയ തുകയ്ക്ക് മറിച്ചു വിറ്റുവെന്ന ആരോപണമാണ് പരാതിക്കാരൻ ഉന്നയിച്ചത്. ബി പി എൽ ഫാക്ടറിക്ക് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യയും പിതാവും ഭൂമി വാങ്ങിയതെന്ന് പരാതിക്കാരനായ ജഗദീഷ് കുമാർ പറയുന്നു. ഭാര്യയും ഭാര്യ പിതാവും ഇതിന്റെ ഡയറക്ടർമാരാണ്. K I A D B കരാർ പ്രകാരം മൂന്ന് മാസത്തിനകം പ്ലാൻ നൽകുമെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷവും അതിലൊരു ഇഷ്ടിക പോലും അവർ വെച്ചില്ല. പദ്ധതി പ്രകാരം അവർ ആറ് കോടി നിക്ഷേപം നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് മാരുതി കമ്പനി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് മറിച്ചു വിറ്റുവെന്നും ജഗദീഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു.